എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫുൾ ചിക്കനകത്ത് കുറച്ച് വെജിറ്റബിൾസും റൈസും എഗ്ഗും ഒക്കെ നിറച്ച് മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റേതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു ഫുൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ട് നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതൊരു ഒന്നര കിലോ വെയിറ്റുള്ള ചിക്കനാണ്. ഇനി ഇതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് വരഞ്ഞെടുക്കാം. ഈ രീതിയിൽ കാലിൻ്റെ ഭാഗവും കൈയുടെ ഭാഗവും എല്ലാം നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്ത് മസാലയൊക്കെ ഉള്ളിൽ പിടിക്കത്തക്ക രീതിയിലാക്കി എടുക്കാം. അപ്പോൾ ആ ചിക്കനെല്ലാം നല്ല രീതിയിൽ രണ്ട് സൈഡും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മസാല തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് മസാല നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല നന്നായിട്ട് ഈ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാല നമുക്ക് ചിക്കനിലേക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതിനെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഉൾവശത്തും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ ആ മസാല മുഴുവൻ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് നമ്മൾ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു പുഴുങ്ങിയ മുട്ട ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് അര കപ്പ് ബസ്മതി റൈസ് വേവിച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. ഇതെല്ലാം ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് എല്ലാം കൈകൊണ്ട് നന്നായിട്ട് ഉൾവശത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒരു സൂചിയോ ടോയിനോ ഉപയോഗിച്ച് ഇതിനെ നല്ല രീതിയിലൊന്ന് തയ്ച്ചെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാത്തക്ക രീതിയിലാണ് ഇതിനെ ഒന്ന് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്.
ഇതുപോലെ ചിക്കൻ്റെ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം മൊത്തത്തിൽ ഇതിനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചെടുത്തതിന് ശേഷം ഈ നമ്മുടെ ടോയിൻ്റെ രണ്ട് ഭാഗം ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ചിക്കൻ്റെ ഫില്ലിംഗ് ഒന്നും പോകാത്ത രീതിയിൽ നന്നായിട്ടിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഉൾവശം നന്നായിട്ട് കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ ഓയിൽ കുറച്ച് കൂടുതൽ വേണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ ഇതിനെ തിരിച്ച് മറിച്ചിട്ട് വറുത്ത് കോരിയെടുക്കണം. ഹൈ ഫ്ലെയിമിലായാൽ പുറം വശം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, പക്ഷേ അകത്തോട്ടൊന്നും വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ഇതേപോലെ നന്നായി ഫ്രൈ വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മറുവശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ ഈ കെട്ടൊക്കെ അഴിച്ചിട്ട് ഉൾവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതകത്ത് വെച്ചിരുന്ന വെജിറ്റബിൾ റൈസും ഒക്കെ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.